ഖത്തർ ഇൻകാസ് ഭാരവാഹിയും വാപ്സ ഖത്തർ രക്ഷാധികാരിയുമായിരുന്ന CM സുരേഷിന്റെ വേർപാടിൽ അനുശോചിച്ച് സുഹൃത്തുക്കൾ വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. DCC president Jose Vallur അനുസ്മരണ പ്രഭാഷണം നടത്തി. ഖത്തർ ICC പ്രസിഡന്റും വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന AP Manikandan, Thajudheen, Vadanappally ഗ്രാമപഞ്ചായത്ത് vice president CM Nisar, advocate Ajith, KV Premjith, PM Sarath Kumar, advocate MA Mustafa, വിവിധ രാഷ്ട്രീയ പൊതുരംഗത്തെ പ്രമുഖർ CM സുരേഷിനെ അനുസ്മരിച്ചു. സുഹൃത്തുക്കളായ ഷിഷാദ് അലി അരേങ്കര, UM Suresh, Sunil Valath, Prajeesh Prabhakaran, RA Sharif, Shaj എന്നിവർ നേതൃത്വം നൽകി.
സുച്ചുവിനെ പോലെ ഒരാളുടെ ഒരു അകാല വിയോഗത്തിൽ സംസാരിക്കേണ്ടി വരുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക ബുദ്ധിമുട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരെ സംബന്ധിച്ച് വളരെ വലുതാണ്.